ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങള് ചൂണ്ടയിടാൻ പോവാണ്. എന്റെ അമ്മ നല്ല അമ്മയായോണ്ട് ചൂണ്ട മേടിച്ചു തന്ന്. അതുകൊണ്ട് ഇന്ന് ഞങ്ങള് ചൂണ്ടയും കൊണ്ട് മീനെ പിടിക്കാൻ പോവാണ്.
വരൂ ഗൈസ്, നമുക്ക് പോവാം.
വരൂ ഗൈസ്, വരൂ ഗൈസ്, നമുക്ക് പോവാം.
നടന്നു വരണോ?
അല്ല, അങ്ങോട്ട്
ഗൈസ്, നമുക്ക് പോകാം. നമ്മൾ ഇവിടെയാണ് പോകുന്നത്. സൂക്ഷിച്ച് വരണം. ഇവിടെ നമ്മൾ മീനുകളെ പിടിക്കണം. ഊബര മീനുകളുണ്ട്, നമുക്ക് ചൂണ്ടയിടാം.
അമ്മ എങ്ങനെയമ്മ കുളത്തേക്ക് ഉരയ്ക്കുന്നു?
പിടിക്കുവോ മീനത്? കടിക്കുവോ? ചോറും എടുത്ത് തന്നെ. അമ്മ എങ്ങനെയാ കൊത്തുന്ന? ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി, ഇവിടെ പിടി.
പിടി
അമ്മ അത് പിടിയമ്മ.
പിടി, ഞാൻ ചോറുണ്ടോ
എടി ഞാൻ പിടിച്ച മീൻ മീൻ വേണ്ട, മീൻ കയറി വരുമ്പോ നീ എന്നെ ഇത് വെച്ച് പിടിക്കണേ.
വലിക്ക, ഞാൻ വിളിക്കാം. ചാച്ച മീനെ പിടിക്കണേ.
അമ്മ അത് എങ്ങനെയാ ചോറ് കൊടുത്തു? ഞാൻ പഠിച്ചതാ. അത് ഇരിക്കുവോ? ആ ചോറും കൊണ്ട് പോകാൻ മീൻ. ഫസ്റ്റ് നമുക്കൊന്ന് ഇട്ട് നോക്കാം. കഴിക്കുന്നുണ്ട് ഗൈസ്, കഴിക്കുന്നുണ്ട്. കഴിക്കുവോ? സെറ്റ്. ഇനി നമുക്ക് പിടിക്കാം. ആ, കഴിച്ചു കഴിച്ചു ഗൈസ്. ഇനി നമ്മൾ കളി തുടങ്ങുന്നു. എറി എറി ചോറ്.
പറയണം.
അപ്പം നമ്മൾ ചൂണ്ടയിൽ കൊത്തുന്നു. ഇടാൻ പോകുന്നത് നമ്മൾ ആദ്യമായിട്ടാണ് ചൂണ്ടയിടാൻ പോകുന്നത്. നോക്കാം. വേഗമാണ് ചൂണ്ടയിടുന്നത്. ലക്കടി ലക്കടി. ആ മറ്റേ അരിപ്പ ഇടുന്നു. അരിപ്പ. അയ്യോ, കൊത്തിയത് നമ്മള് ചോറ് അതിനകത്ത് ഊരിപ്പോയി ഗൈസ്. എങ്ങനെയാ അമ്മ ചോറ് കൊത്തുന്നേ? വെള്ളത്തിയാക്കുമ്പോ ചോറിന്ന് ഊരി പോകുമ്പോ
മതി ചേച്ചി, ഇത്
കൊത്തിട്ടമ്മ എടുത്തോണ്ട് പോയമ്മ. കൊത്തിട്ട് എടുത്തോണ്ട് പോയി. കൊത്തിട്ട് എടുത്തോണ്ട് പോവാ അമ്മ മീൻ. ഏ
ഇനി ആ ലാസ്റ്റായിട്ടാണ് ചോറ. അത് കഴിഞ്ഞിട്ട് എനിക്കാണേ.
ആ ഇത് കൊടുത്തോ.
ഞാൻ പതുക്കെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് പിടിക്കാറുന്നില്ല. എന്റേതാ മീനെ?
ഭയങ്കര ബുദ്ധിശാലികളാണ് ഗായ്സ്. ഇപ്രാവശ്യം പിടിക്കും ഗായ്സ്. നമ്മളിനി എത്ര പ്രാവശ്യം ഇട്ടിട്ടും കിട്ടിയില്ല. നമുക്ക് ലാസ്റ്റ് പ്രാവശ്യം ഇട്ട് നോക്കാം. ഈ പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചാടി പിടിക്കുകയാണ് ഗായ്സ്.
ആരുമില്ലല്ലോ.
അവരൊക്കെ എടുത്തു മീൻ കാരണം പോയോ? ഇനി എന്തോ ചെയ്തോ? ആ മീനുകളൊക്കെ എങ്ങോട്ടായിരുന്നു പോയത്?
അവർ താഴോട്ട് വന്നേ ഞാൻ കണ്ടുള്ളൂ.
നമ്മൾ ഇത്രയും പിടിച്ചിട്ട് ഒരു മീനും പോലും കിട്ടിയില്ല ഗായ്സ്.
ഒരു മീൻ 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 അതുകൊണ്ടൊരു മീൻ ഇലയുടെ ബാക്കിൽ ഇലയുടെ ബാക്കിൽ
ഇടല്ലേ ഇടല്ലേ. ഇനി നമ്മൾ പോവാണ്. ഇനി നമുക്ക് പറ്റുമോ നോക്കാം ഗായ്സ്. നമ്മൾ ഈ തങ്കൂസ് ഇച്ചിരി ചുറ്റിയിട്ടാണ് ഇടാൻ പോകുന്നത് ഗായ്സ്. എൻ്റെ അനിയത്തി ഇവിടെ പോകേണ്ട എല്ലാ മീനുകളെയും ഓടിച്ചിട്ടു ഗായ്സ്. അതുകൊണ്ട് ഇനി ഒരു മീനും കിട്ടത്തില്ല. ആ മീനുകൾക്കെല്ലാം സൂചന കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മൾ പിടിക്കാൻ പോകുവാണ്.
ഇലയുടെ അടിയിലാണ് ഇരിക്കുന്നത്.
കണ്ടോ?
എന്നെ കണ്ട് പേടിച്ചിരിക്കുവാ ഞാൻ. ധൈര്യശാലിയാ. ആ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യും. അത് പേടി അതുകൊണ്ട് വരുന്നു വരുന്നു വരുന്നു.
കടി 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 കടി
കടി കടി കടി കടി കടി.
സലാമത്തി ബൈ. നമ്മൾ വീണ്ടും എന്തോ ഒരു ഐഡിയ പറ. ഇനി നമുക്ക് തീറ്റിയിട്ട് നോക്കിയാലാ?
അടുത്ത് വാങ്ങിക്കും.
തീറ്റിയിട്ട് പിടിച്ചാലോ? ഏ ഗായ്സ്, ഇനി നമുക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ തീറ്റിയിട്ട് പിടിക്കാൻ പോവാണ്. തീറ്റ വർക്കാവും തോന്നുന്നു ഗായ്സ്.
ഞാൻ ഇത് പിടിക്കാൻ ചാച്ചൻ ചൂണ്ടിട്ടാ മതി.
ചോറൊന്നും എടുത്തു തന്നെ തന്നെ
എന്തിനാ?
ചുമ്മാ നിൽക്കുകയാണോ? നമ്മള് മീൻ പിടിക്കാൻ വന്നല്ലോ. ഇനി നമ്മള്
ഒരു രക്ഷയില്ല. ഇനി നമ്മൾ അടുത്ത പ്ലാനിലോട്ട് പോവാണ്.
താക്ക് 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 താക്ക്.
രക്ഷയില്ല. ഇതോ അവിടെ വന്നു ഒരാൾ വന്ന് നിന്നിട്ടുണ്ട്.
ശരിയാവുകയാണ്.
ആകാശക്കണ്ണാണ് വന്ന് നിൽക്കുന്നത്.
നമ്മൾ അതിനെ ആദ്യം ഒന്ന് ഓടിക്കുകയാണ് ഗായ്സ്. ടയേർഡാവട്ടെ ഗായ്സ്. ഇത് നമുക്ക് മീൻ പിടിച്ച് പിടിക്കണം ഗായ്സ്. കടിക്കുമോ നോക്കാം ഗായ്സ്. അത് വരുന്നു ഗായ്സ്, വരുന്നു ഗായ്സ്. കൊത്തു വന്നാൽ പിടിക്കുവാണ് ഗായ്സ്. കൊത്തുന്നില്ല ഗായ്സ്. എനിക്ക് തോന്നുന്നു സൂചന കിട്ടുന്നു. കൊത്തുന്നില്ല മീൻ. ഇതൊക്കെ കൊത്തണ മീനെ, അപ്പൂപ്പനെ കൊത്ത മീനെ.
ഇത് മറ്റേ സാധനം കൊണ്ടെടുത്തേ. ഞാൻ കാസ്റ്റ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഒന്ന് ഇറങ്ങി പിടിക്കണം, കൊള്ളായിരുന്നു കേട്ടോ. കാസ്റ്റ് ചെയ്തിട്ട്
തീറ്റ പോയി ഗൈസ്.
പക്ഷേ മീനുകളെല്ലാം രക്ഷപ്പെട്ടു ഗായ്സ്. ഒരെണ്ണത്തിനെ കിട്ടി ഗായ്സ്. നമ്മളങ്ങനെ ഒരെണ്ണത്തിനെ പിടിച്ചിരിക്കുന്നു. പക്ഷേ കപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എങ്ങോട്ട് മാറ്റും ഗായ്സ്?
ഈ ഇരിക്കുന്ന കപ്പി വെള്ളം നിറയ്ക്ക്.
അത് വെള്ളം നിറയണേ, എടീ വെള്ളം നിറയണേ മറ്റേ കപ്പില്.
പക്ഷെ അന്നത് പക്ഷെ ഇതാ തീറ്റ.
തീറ്റയാണോ? എന്തെങ്കിലും ചെയ്യ് പെട്ടെന്ന്. എവിടെങ്കിലും പോയിട്ട് വെള്ളം നിറയ്ക്കേ. ഒരെണ്ണത്തിനെ പിടിച്ചു. നമുക്ക് ഇനിയും പിടിക്കണം. പക്ഷേ നമുക്ക് നമുക്ക് നമ്മള് ചൂണ്ട പിടിച്ചു. ഗായ്സ്, നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചു, പക്ഷെ കിട്ടില്ല. നമ്മൾ പിന്നെ വഴിയില്ലാതെ നമ്മൾ നെറ്റ് വെച്ച് പിടിച്ചു, പക്ഷെ ഒരെണ്ണത്തിനെ കിട്ടി. അടുത്ത വീഡിയോ വരുന്നൊരു tata guys, like share subscribe. Tata.
Tata.
അടുത്ത വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം.